2017-ൽ ഇപ്പൊ സ്വാഭാവികം ബഹ്റൈൻ സന്ദർശിച്ചപ്പോൾ പല വാഗ്ദാനങ്ങളും നൽകിയെന്നുണ്ട്. അതിൽ ഏറ്റവും നൂതനമായ ഒരു ആശയമാണ് ലോക കേരള സഭ എന്നുള്ളത്. അതായത് സാധാരണക്കാരായ പ്രവാസികളെ പോലും ഒരു MLA എന്നുള്ള നിലയിൽ പരിഗണിക്കുന്ന രീതിയിൽ ഈ സർക്കാർ കൊണ്ടുവന്ന നൂതനമായ ഒരു ആശയം അത് നടപ്പിലാക്കി എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ വരവിന്റെ. അത് ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വെച്ചാണ് ആ പ്രഖ്യാപനം നടത്തിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നടപ്പിലാക്കുന്നതിൽ വലിയ പങ്ക് ഈ 10 വർഷം പൂർത്തിയാക്കുന്ന സർക്കാർ വഹിച്ചിട്ട് അതിന്റെ മാതൃക മറ്റ് സംസ്ഥാനങ്ങളും പിന്തുടരുന്നുണ്ട് എന്നുള്ളത് വലിയ ഒരു ചരിത്രപരമായ കാര്യമായിട്ടാണ് അതിനെ സംഘാടക സമിതി എന്നുള്ളത് നമ്മൾ കാണുന്നത്. സകലമാന ബഹ്റൈനിലെ മലയാളി സാമൂഹ്യ സംഘടനകളെയും സ്വാഭാവികമായിട്ടും ഈ വിവരം നമ്മൾ തന്നെ സംഘാടക സമിതി എന്നുള്ള നിലയിൽ അറിയിച്ചിട്ടുണ്ട്. നല്ല സമീപനമാണ് അവരുടെയൊക്കെ ഭാഗത്ത്. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഇപ്പം അതിന്റെ സംഘാടക സമിതി ചെയർമാൻ തന്നെ ഇവിടെ പറഞ്ഞു, 2018-ൽ വന്ന പിന്നെ 17-ൽ അവസാനം വന്ന അദ്ദേഹത്തെ വീണ്ടും, അതായത് നമുക്ക് കാതോർത്തെ ബഹ്റൈൻ തന്നെയാണ് അതിന് അവസരം ലഭിച്ചിരിക്കുന്നത്. കാരണം GCC രാജ്യങ്ങളിലെ എല്ലാ രാജ്യങ്ങളും ഈ മലയാള മിഷന്റെ പരിപാടിയെ ബന്ധപ്പെട്ട് പോകുന്നു. പക്ഷെ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നമുക്ക് ബഹ്റൈനിൽ തന്നെ ലഭിക്കുന്നു എന്നുള്ളത് ഏറെ ആവേശകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ മലയാളികളെയും പ്രതിനിധാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായം നിങ്ങളുടെ ഭാഗത്തു നിന്ന് അഭ്യർത്ഥിക്കുകയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ തൊഴിൽ മേഖലകളിൽ നിന്നുള്ള ആളുകളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ പിന്നെ നമ്മുടെ സംഘടനാപരമായും മറ്റു വ്യക്തിപരമായൊക്കെ സമീപിക്കുന്നുണ്ട്, എങ്ങനെയാണ് നമ്മൾ അവിടെ എത്തിച്ചേരേണ്ടത് എന്നുള്ളത്. അപ്പോ സ്വാഭാവികമായും വലിയ ആവേശത്തോടുകൂടിയാണ് ബഹ്റൈനിലെ മലയാളി സമൂഹം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.